നമ്മളെല്ലാവരും തന്നെ സാരി ഉടുത്തതിന് ശേഷം സാരി കൊണ്ടുപോയി മടക്കി നമ്മൾ അലമാരിക്കകത്തൊക്കെ വെക്കാറുണ്ട്. ചില ആൾക്കാർ ബ്ലൗസും കൂടെ അതിനകത്ത് വെച്ച് മടക്കി വെക്കുന്ന പതിവ് കണ്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഈ സാരി ചിലപ്പോൾ ഉടനെ എങ്ങും എടുക്കത്തില്ല, കുറേ നാൾക്ക് ശേഷമായിരിക്കും അവർ ആ സാരി എടുത്ത് നോക്കുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു ബ്ലൗസൊക്കെ എടുക്കുമ്പോൾ അതിൽ കുറച്ച് തുരുമ്പൊക്കെ പറ്റിയിരിക്കുന്നതായി കാണ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ അവരുടെ കുക്കയിലെല്ലാം അപ്പടി തുരുമ്പ് പിടിക്കുന്നു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ കുത്തിയിട്ട സെറ്റി പിൻ അത് അവിടെ എടുക്കാതാണ് അവർ ആ സാരി മടക്കി വെക്കുന്നത്. അപ്പോൾ സെറ്റി പിൻ പതുക്കെ പതുക്കെ ഇരുന്നിരുന്ന് തുരുമ്പടിച്ചിട്ട് ആ ബ്ലൗസിൻ്റെ പല ഭാഗങ്ങളിലും തുരുമ്പ് പിടിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരിക്കലും തുരുമ്പ് പിടിച്ച സാധനം, അതുപോലെ തന്നെ സെറ്റി പെൻ ഇവയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അത് ഊരിയെടുത്തതിന് ശേഷം മാത്രമേ സാരിയൊക്കെ മടക്കി വെക്കാറുള്ളൂ. അതുപോലെ സാരിയൊക്കെ നമ്മൾ ഏത് എന്ത് സാരി നമ്മൾ ഉടുത്തു കഴിഞ്ഞ ശേഷം നമ്മളത് കൊണ്ടുപോയി പിറ്റേ അന്ന് തന്നെ അല്ലെങ്കിൽ പിറ്റേ ദിവസം കൊണ്ടുപോയി വെയിലത്തിട്ട് നന്നായിട്ട് വെയിൽ വരുന്ന സമയത്ത് നന്നായിട്ട് അതെല്ലാം ഉണക്കിയെടുത്ത് അതിലുള്ള പിന്നുകളെല്ലാം നമ്മൾ പൂർണ്ണമായും മാറ്റി അതിന് ശേഷം നമ്മളത് മടക്കി റെഡിയാക്കി വേണം വെക്കുവാൻ. ഒരു ഒരു സാധനത്തിലും നമ്മൾ പിന്നിട്ട് വെക്കരുത്. സെറ്റി പിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഏകദേശം അത് പതുക്കെ പതുക്കെ അവൾ തുരുമ്പ് പിടിക്കും. അങ്ങനെ നമ്മുടെ വസ്ത്രങ്ങൾ പോകാൻ സാധ്യതയുണ്ട്, സാരിയൊക്കെ നശിച്ചു പോകും. അതുകൊണ്ട് നമ്മളെല്ലാവരും വെയിലൊക്കെ കൊള്ളിച്ച് നല്ല വൃത്തിയായിട്ട് അത് മടക്കി റെഡിയാക്കി അതൊരു ഹാങ്കറിലിട്ട് അതിൻ്റെ ഏതാണ് ചേരേണ്ട ബ്ലൗസ് ആ ബ്ലൗസും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ട് മടക്കി നമ്മൾ അലമാരിക്കകത്ത് നമ്മൾ ഇതുപോലെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഒരു കാരണവശാലും തുരുമ്പൊന്നും പിടിക്കത്തില്ല, വളരെ സേഫായിട്ടിരിക്കുകയും ചെയ്യും.